ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഫുൾ ചിക്കൻ വെച്ചിട്ടുള്ള വെറൈറ്റി വിഭവമാണ്. ആ ഫുൾ ചിക്കൻ വെച്ചിട്ടുള്ള വെറൈറ്റി വിഭവത്തിൻ്റെ പേരെന്താണെന്നറിയോ? അതിൻ്റെ പേരാണ് ചിക്കൻ നിറച്ചത്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഫുൾ ചിക്കൻ വേണം. അത് മസാലയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വരച്ച് വെച്ചെടുക്കുന്നത് നമ്മളിത് കാണുന്നത് ഈ ചിക്കന്മേ. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അത് നമുക്ക് വേണം. ഈ മസാലക്കൂട്ടൊക്കെ നമുക്ക് നല്ലതുപോലെ മിക്സാക്കി വെക്കാം. ഈ മസാലക്കൂട്ടേ നമുക്ക് ഫുൾ ചിക്കനിലെ തേച്ച് പിടിപ്പിക്കാം. ഈ ചിക്കനിലെ മസാല പിടിക്കാൻ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നിറയ്ക്കേണ്ട മസാല നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഫുൾ കോഴിയിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോഴിമുട്ട പുഴുങ്ങിയെടുക്കാം. ഈ ഫുൾ ചിക്കനിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടയുടെ തോട് കളഞ്ഞു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇങ്ങനെ നടു മുറിച്ചിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേപ്പില വേണം. സബോള ഇങ്ങനെ അരിഞ്ഞു വെക്കണം. മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, തക്കാളി ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാമാണ് നമുക്കിപ്പോൾ ഇതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം ചട്ടി ചൂടാക്കാം. ചട്ടി നല്ല ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സബോള ഇടുക. അത് കഴിഞ്ഞൊന്ന് ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക, നേരത്തെ അരിഞ്ഞു വെച്ച. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിനുശേഷം ഇതുപോലെ തന്നെ ചെറിയൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ്. ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് വേപ്പില, മല്ലിയില, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഇല്ലേ,
വേപ്പില, മല്ലിയില, തക്കാളി,
തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇനി നമുക്കിതിലേക്കൊരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ട് കൊടുക്കണതേ ഈ മസാലയിലെ ഉപ്പും പുളിയൊക്കെ ഒന്ന് കറക്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പഞ്ചസാര.
ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ച കോഴിമുട്ടല്ലേ, അതുകൂടിയാണ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം നമ്മൾ ചിക്കൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള മസാലക്കൂട്ട് നമുക്ക് റെഡിയായി തുടങ്ങി.
ഇനി നമുക്ക് നേരത്തെ മസാല പുരട്ടി വെച്ച കോഴിയുടെ ഉള്ളിലേക്ക് ഇപ്പോൾ ഉണ്ടാക്കിയില്ലേ കോഴിമുട്ടയും ഇതൊക്കെ കൂടിയിട്ടുള്ള മസാലക്കൂട്ട്, അത് നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഈ മസാലക്കൂട്ടൊക്കെ നിറച്ചതിന് ശേഷം നമുക്കിനി കോഴി ഒന്ന് തുന്നി കൊടുക്കണം. കോഴിയുടെ മൂടൊന്ന് തുന്നി കൊടുക്കണം. ഈ ചിക്കൻ തുന്നിയതിന് ശേഷം നമുക്ക് ഇനി ചിക്കൻ്റെ കാലും കൂടി നമുക്ക് കൂട്ടിക്കെട്ടണം. ഈ കാല് കൂട്ടിക്കെട്ടുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ നമ്മളിനി കുക്കറിലാണ് ഈ ചിക്കൻ വേവിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ വികസിക്കും. വികസിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കുക്കറിൽ നിന്ന് കിട്ടാൻ നല്ല പാടായിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാലും കൂടി കൂട്ടിക്കെട്ടുന്നത്. അങ്ങനെ നമ്മൾ ചിക്കൻ കുക്കറിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഈ കുക്കറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ചിക്കൻ വേവുമ്പോൾ അതിൻ്റെ വെള്ളം വേറെ ഉണ്ടാകും. അങ്ങനെ നമ്മുടെ ചിക്കൻ നിറച്ചത് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അടുത്തത് നമുക്ക് ഈ ചിക്കൻ ചട്ടിയിലെടുത്ത് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അത് വെളിച്ചെണ്ണ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കല്ലേ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ചിക്കനിലേക്ക് നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ആ ചൂടായത് അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് വേവ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് ഈ ചിക്കനിലെ മസാല ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. അതിന് നമുക്ക് ആ നേരത്തെ ആ ചിക്കൻ വേവിച്ചില്ലേ, ആ വെളിച്ചെണ്ണ തന്നെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സബോള ഇടുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില, വേപ്പില, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനിയും ഈ മസാലയിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മിളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതിന് പകരം നമ്മൾ ചേർത്ത് കൊടുത്തത് കറി മസാല മാത്രമാണ്.
ഇപ്പോൾ നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, അതാണ്.
കുക്കറിൽ വേവിച്ചില്ലേ ചിക്കൻ, അതിലത്തെ വെള്ളമാണ് ഇപ്പോൾ നമ്മൾ ഈ മസാല ഉണ്ടാക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല ഇതുവരെ. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച ചിക്കല്ലേ, അതിനി ഇപ്പോൾ ഉണ്ടാക്കിയ മസാല അല്ലേ, അതിൽ ഇട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. നമ്മൾ ചിക്കൻ ചട്ടിയിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ മേലേക്ക് മസാല നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ മസാലക്കൂട്ട് നമുക്ക് ഈ ചിക്കൻ്റെ മേലേക്ക് നല്ലപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതേ രണ്ട് വകം മറിച്ച് മറിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നിറച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.